ഹലോ, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നല്ല രീതിയിൽ ചെറ പിറ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു മഴ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ചെറുതായിട്ടൊക്കെ വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വെച്ചു, ഒരു കുട്ടി വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചൊരു മോർണിംഗ് വ്ളോഗ്. അപ്പോൾ വാവ നല്ല ഉറക്കത്തിലേക്കാണ് ഇന്ന്. ഇതിപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ ഉറക്കമാണ്. രാവിലെ ഒരു 3-4 മണിയായപ്പോഴത്തേനും ഞങ്ങളെ കുത്തിപ്പൊക്കിയിട്ട് ഇപ്പം ആൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അമ്മാമ്മയാണ് ഉറക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ ചായ കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളുടെ ചായ കുടി എന്ന് പറയുമ്പോഴത്തേന് പുറത്ത് വരാന്തയിലിരുന്നിട്ടുള്ള ഒരു ചായ കുടിയൊക്കെയാണ്. അവിടുന്ന് ഫ്രഷ്നെസ് ആയിട്ടുള്ള എയറും കാര്യങ്ങളും ഒക്കെ കണ്ടും കിളികളുടെ ഇതും ഒക്കെ കേട്ടും ഒക്കെയാണ് ഞങ്ങളുടെ ചായ കുടി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ബ്രസ്റ്റ് മിൽക്ക് ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള ചായയാണ് കുടിക്കണത്. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്നുണ്ട്. എല്ലാ നല്ല പുതിയ അമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളുള്ളൊരു ടീ ആയിരിക്കും. എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വരാന്തയിലിരുന്നിട്ട് ഹാളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ടിവിയുടെ ഇത് കാണാൻ പറ്റും. അപ്പം നല്ലപോലെ ഞങ്ങൾ പാട്ടൊക്കെ വലിയ ഒച്ചയിലൊക്കെ വെച്ചിട്ടാണ് ആ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയുണ്ട്, ഗോതമ്പ് ദോശയുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ ഒരു അലങ്കാരത്തിനൊരു ബുൾസയും കൂടി ഇരിക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ അതും കൂടി ഉണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കട്ടെ. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു, ഇനി ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ. സാധാരണ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ, ഞാനും അനിയത്തിയൊക്കെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ TV on ചെയ്യുക, അതിൻ്റെ ഫ്രണ്ടിലിരിക്കുക, കഴിക്കുക. ഇതാണ് സ്ഥിരം പരിപാടി. ഇപ്പം ഇന്ന് കറണ്ടൊക്കെ പോയി വരുമൊക്കെ ആയിരുന്നു, വോൾട്ടേജ് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഓർത്തു TV-യിലേക്ക് പോവണ്ട, ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന്. അപ്പം എന്തെങ്കിലും കണ്ടുകൊണ്ട് കഴിച്ചില്ലെങ്കിൽ കഴിപ്പത്ര സുഖകരമാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് വെക്കാമെന്ന്. ഇന്നലെ ബിഗ് ബോസ് കാണാനും പറ്റിയില്ല. ഇപ്പം ബിഗ് ബോസ് കാണാമെന്ന് വെച്ചു. എല്ലാവരും കാണുന്ന ഷോ ആണെന്ന് വിശ്വസിക്കുന്നു. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എല്ലാവർക്കും ഭയങ്കര മടുപ്പാന്നൊക്കെ ഇതിൽ കണ്ടു, യൂട്യൂബിൽ കമൻസിലൊക്കെ കണ്ടു. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ്. കാരണം ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് ആയിരുന്നു കുറച്ചും കൂടി ജനങ്ങളെല്ലാം ശ്രദ്ധിച്ചതെന്ന് തോന്നുന്നു. അപ്പം അതിരുന്ന് കാണാമെന്ന് വെച്ചു. കുറച്ച് ബാക്കപ്പ് ചെയ്തിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു, മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളാർക്കാണ് വോട്ട് ചെയ്യുന്നത്? ആർക്കൊക്കെയാണ് വോട്ട് ചെയ്യുന്നത്? ഞാൻ വോട്ട് ചെയ്തത് കളി കണ്ടിട്ടാണ് വോട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് അവരുടെ ഗെയിം പ്ലാൻ എന്നൊക്കെ കണ്ടിട്ട് ആണ് ഓരോ പ്രാവശ്യത്തെ ഓരോ ദിവസത്തെ വോട്ടിങ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോട്ടെ, വിശക്കാൻ തുടങ്ങി. ഇനി ഇസമ്മ എഴുന്നേറ്റിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അവൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ എനിക്ക് കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര വാശിയാവും. അമ്മാമ്മയുടെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് അത്ര എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല, എന്നാലും ശ്രദ്ധിക്കണമല്ലോ. ഓക്കെ, അപ്പം കഴിച്ചിട്ട് വേഗം വരാം.
അപ്പോൾ ഇത് ബാക്കപ്പായിട്ടുള്ള BB6 ആണ്. അതിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ജിൻഡോ നന്നായിട്ട് ഇതിൽ കളിക്കുന്നുണ്ട്. അപ്പം ജിൻഡോയുടെ എപ്പിസോഡൊക്കെ ഞാൻ മിസ് ചെയ്യാണ്ട് കാണാറുണ്ട്. അപ്പോൾ അന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണാമെന്ന് വെച്ചു. അപ്പോൾ അത് കണ്ടുകൊണ്ട് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ അന്നേരമാണൊരു ചെറിയ ഒരു സൗണ്ടും ഒക്കെ കേൾക്കുന്നുണ്ട്. അവൾ എഴുന്നേറ്റതിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നല്ല രീതിയിൽ സ്പീഡപ്പാക്കി. അപ്പോൾ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആൾ നല്ലപോലെ കണ്ണും തുറന്ന് കിടപ്പാണ്.
അമ്മയുടെ പൊന്നോ കണ്ണു തുറന്നെടുക്കുവാണോ? കണ്ണു തുറന്നെടുക്കുവാണോ? ഇൻഡു ഇൻഡു ഒരു ജാട, ഒരു ജാട, എന്ത് ജാട, എന്ത് ജാട? എടുക്കണോ എടുക്കണോ എടുക്കണോ? ഇനി കുളിച്ചണ്ടേ കുച്ചണ്ടേ കുച്ചണ്ടേ?
അപ്പോൾ ആളെ ഇതുപോലെയൊക്കെ ഒന്ന് കൊഞ്ചിച്ചും ഒക്കെ ഒന്ന് ആക്കിയിട്ട് വേണം ഒന്ന് കുളിപ്പിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ആൾ നല്ല കരച്ചിലായിരിക്കും. അപ്പം ഇവൾക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി നിൽക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കിളികളുടെ സൗണ്ടുമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കുളിപ്പിക്കുന്നതിന് മുന്നേ ഇതുപോലെയൊക്കെ ഒന്ന് മസാജ് ചെയ്തും പാട്ടൊക്കെ പാടി ഒക്കെ കൊടുത്തിട്ടാണ് ആളെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ടാണ് കുളിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അവൾക്കറിയാം ഇതൊക്കെ നീല ഷീറ്റ്, ആ ഒരു നീല ഷീറ്റൊക്കെ കാണുമ്പോഴത്തേന് അവൾക്കറിയാം കുളിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന്. ഒരു 5 മിനിറ്റ് പോലും എണ്ണ തേച്ച് അപ്പോൾ കിടക്കത്തില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ പാട്ടൊക്കെ പാടിയാൽ മാത്രമേ അവൾ സെറ്റായി വരുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ക്ലോത്ത് ഡയപ്പർ ഇടിയിക്കുകയാണ്. അപ്പം നിങ്ങൾ ക്ലോത്ത് ഡയപ്പർ ഇടിക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കണം, റാഷസൊക്കെ ഉണ്ടാവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ലോത്തിന്റെ ഡയപ്പറാന്ന് പറഞ്ഞാലും റാഷസൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഹെലോഫിയുടെ ക്ലോത്ത് ഡയപ്പറാണ് കേട്ടോ. അത് നല്ലൊരു ലീക്കേജ് ഇല്ലാത്തൊരു അടിപൊളി ക്ലോത്ത് ഡയപ്പറാണ്. സൂപ്പർ ബോട്ടം എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും സൂപ്പർ ബോട്ടം റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഞാനത്ര അതിൽ ചെയ്യണില്ല, കാരണം എനിക്കതത്ര അവൾക്കത്ര കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയില്ല.
പിന്നെ ഞങ്ങളുടെ കലാപരിപാടികളൊക്കെയാണ് കണ്ണെഴുതിക്കൽ, പൊട്ട് തൊടൽ, ഈ പരിപാടിയെല്ലാം അവൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര വാശിയായിരിക്കും, ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പം നിങ്ങൾ കണ്ണൊക്കെ എഴുതിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കൺമഷിയാണ് ഏറ്റവും ബെറ്റർ. ഞാൻ ഇവൾക്ക് വീട്ടിലുണ്ടാക്കുന്ന കൺമഷിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതൊക്കെ അവർ കെമിക്കലൊക്കെ ഉള്ളതാണോ ഒന്നും നമുക്കറിയില്ലല്ലോ. അപ്പം ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ശേഷം ഞങ്ങൾ ഫീഡിങ്ങൊക്കെ കഴിയുമ്പോൾ അവളൊന്ന് ഉറങ്ങും. ഇനി ഒരു ഉച്ച സമയം വരെ നല്ല ഉറക്കത്തിലായിരിക്കും ആൾ.
ഈ വഴക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത്ര പ്രോബ്ലം ഇല്ല.
അൽഫാമൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പം ഞങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്യായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതത്രയും വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ സെറ്റപ്പാക്കി വെച്ചപ്പോഴത്തേന് പെട്ടെന്ന് കഴിക്കാനുള്ള ഭയങ്കര കൊതി. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അവൾക്ക് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ക്ഷമയില്ലായിരുന്നു. കാരണം ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ ഒത്തിരി നാൾക്ക് ശേഷമാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇത് അൽഫാമിൻ്റെ മറ്റേ പെരി പെരി അൽഫാമാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനൊരു പീസ് അങ്ങ് കഴിച്ചേക്കാമെന്ന് വെച്ചു. അപ്പം നല്ല അടിപൊളി നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ഒരിതായിരുന്നു. കാരണം ആനയെ തിന്നാനുള്ള വിശപ്പുള്ളതുകൊണ്ട് നമ്മൾ എന്തും കഴിച്ചു പോകുമല്ലോ. അപ്പോൾ ആ ഒരു ഇതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Still then, bye bye.